Hi guys, welcome back to my channel. അപ്പം ഞാൻ വേറൊന്നും ഇപ്പോൾ നമ്മുടെയൊക്കെ ഈ എന്നതാ നമ്മുടെ ഹൈ റേഞ്ച് ഏരിയകളിലൊക്കെ ഈ ഒരു സീസൺ ആകുമ്പോൾ <laughs> പ്രത്യേകതരം ജീവി ഇറങ്ങുന്നത് ചീവീട്. നമ്മുടെയൊക്കെ നല്ലതാണ് ചീവീട്. പലരും ഈ ചീവീടിനെ കണ്ടു കാണത്തില്ല. അപ്പം ഞാൻ ഈ ചീവീടിന്റെ ഈ ശബ്ദം നിങ്ങൾക്ക് കാണിച്ചു തരാൻ ചെന്നാണ്. ഈ കിടക്കുന്ന മുതലാണ് സാധനം. പക്ഷേ ഇതെല്ലാം ഇത് ഒത്തിരി ഉണ്ട് ഇവിടെ. ഇവിടെ മൊത്തത്തിൽ അങ്ങനെ ശബ്ദത്തിന് നമുക്ക് ഞാൻ പറയുന്നതിനേക്കാളും കൂടുതൽ ചിലപ്പോൾ നിങ്ങൾക്ക് ചീവീടിന്റെ ശബ്ദമായിരിക്കും കേൾക്കുന്നുണ്ടാവുക. അപ്പം ഞാനിതിന്റെ ആ ഒരു ശബ്ദം കേൾപ്പിച്ചു തരാന്നുള്ള ലെവലിലാണ്. കാരണം ആ ചീവീട് ഒരു ചെറിയൊരു സാധനം ഇത്ര ശബ്ദത്തിൽ ഉണ്ടാക്കുന്ന ആ ഒരു ശബ്ദം ഞങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അതുപോലെ തന്നെ ഗെയ്സ്, ഇതിനെ നമ്മൾ ഭയങ്കരമായിട്ട് മൈന്യൂട്ടായിട്ട് ശബ്ദം കേട്ടാൽ പോലും പറ്റുള്ളൂ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ പറന്നു പോകും. അപ്പോൾ അത്രയും റിസ്ക് എടുത്താണ് വീഡിയോ ആണെങ്കിൽ ഞാൻ ശബ്ദം ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ട്. അവന്റെ ശബ്ദം നമുക്ക് പിടിച്ചേക്കാം, ക്യാച്ച് ചെയ്യാൻ. ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ ശബ്ദം കാരണം ഒരു ചെവി അടക്കം മൂടുവാണ് കേട്ടോ. അന്യായ ശബ്ദം അത്.